ഹലോ മച്ചാമാരെ, ഇന്ന് നമ്മൾ എത്തിയേക്കുന്ന വെച്ചാൽ കടയ്ക്കൽ തിരുവാതിര review part two ആയിട്ടാണ്. ഇന്നും നമുക്ക് കുറച്ച് ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട് മച്ചാമാരെ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ അങ്ങ് കുത്തി അങ്ങ് പൊട്ടിച്ചോളി മച്ചാമാരെ. നമുക്ക് നമുക്ക് മച്ചാമാരെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് വിട്ടാലോ മച്ചാമാരെ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം ഗൈസ്. നമുക്ക് നോക്കാം ഓരോ കാര്യമായിട്ട് ഗൈസ്. ആദ്യം ഭാഷായാഗമാണ് വരുന്നത് കണ്ട ഗൈസ്. ഞാൻ വീഡിയോ ഫുള്ള് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ഭാഷായാഗം അവതരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ നോക്കട്ടെ ഗൈസ്. എന്നിട്ട് എന്നിട്ട് ഇത് അവതരിപ്പിക്കുന്ന ആർട്ടിസ്റ്റ് അരുൺ കുറ്റിക്കാടെന്ന് പറഞ്ഞൊരു ടീമാണ്. എന്ന് വെച്ചാൽ അടിപൊളി ഫ്ലോട്ടാണെന്നാണ് തോന്നുന്നത് ഭാഷായാഗം ഗൈസ്. ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഉത്സവത്തിനൊക്കെ ഗൈസ്. ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ ഉത്സവത്തിന് കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ നാട്ടിലും വന്നിട്ടുണ്ട് കേട്ടോ മച്ചാന്മാരെ. ഇനി നമുക്ക് അടുത്ത വായിക്കാനുള്ള പരിപാടി നോക്കാം മച്ചാന്മാരെ. നമുക്ക് നേരെ വായിക്കാം കേട്ടോ ഗൈസ്. നമുക്ക് വായിക്കാം. ചരി ചിരിപ്പാറ കര കര കമ്മിറ്റി കടക്കൽ കടക്കൽ തിരുവാതിരയുടെ ഭാഗമായി പരി ചിരിപ്പറമ്പ് കരക്കാരുടെ പരിപാടികളെക്കുറിച്ച് ആലോചിക്കുന്നതിനായി ഒരു യോഗം ജനുവരി രണ്ട് വ്യാഴാഴ്ച വൈകിട്ട് ഏഴു മണിക്ക് ചിരിപ്പറമ്പ് വായനശാല ചേരുന്നു. എല്ലാ നാട്ടുകാരും ഈ യോഗത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യപ്പെടുന്നു. ഗൈസ്, ഇങ്ങനെയാണ് എഴുതിയേക്കുന്നത്. ഇതെന്ന് വെച്ചാൽ എന്തൊക്കെ പരിപാടിയാണോ യോഗം കൂടുവാണ് അവർ. എന്ന് വെച്ചാൽ ഒരു ഗ്രന്ഥശാലയിലാണ് യോഗം കൂടുന്നത്, വായനശാലയിലാണ് അവർ യോഗം കൂടുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെയാണ് അവരവിടാണ് യോഗം കൂടുന്നത്. അതാണ് പരിപാടി കുറച്ചൊക്കെ സംസാരിക്കുന്നതാണ് യോഗം കൂടുന്നതെന്ന് പറയുന്നത് ഗൈസ്. ഇനി നമുക്ക് അടുത്ത സബ് സെറ്റപ്പിലോട്ട് പോകാം ഗൈസ്. അടുത്ത നമുക്ക് ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളെ ഒന്ന് കണ്ടേക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ ഗൈസ്. കണ്ട ഗൈസ്, കമ്മിറ്റി അംഗങ്ങളാണ് ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ ഗൈസ്. ഇത് കണ്ടോ, സുരേന്ദ്രൻ പിള്ള ആൽത്തറമൂട് ഗൈസ് പ്രസിഡൻ്റാണ്. ഇനി നമുക്ക് അടുത്ത ആളെ കാണാം. സെക്രട്ടറിയാണ് A A B R Rahul Krishna Althara Moodu. ആൽത്തറമൂടാണ് എന്ന് വെച്ചാൽ അവിടെയുള്ള ആൽത്തറമൂടാണ്, ചവറയുള്ളതൊന്നും അല്ല ഗൈസ്. ഇനി നമുക്ക് അടുത്ത് കാണിക്കാം ഗൈസ് നിങ്ങളെ. അടുത്തേന്ന് വെച്ചാൽ സെക് സെക്രട്ടറി സെക്രട്ടറിയാണ്. അതിൻ്റെ പേര് വിജേഷ് ഇണ്ടവില്ല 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 എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത കാണിക്കാം ഗൈസ് ഞാൻ. അടുത്തേന്ന് വെച്ചാൽ വൈസ് പ്രസിഡൻ്റാണ് സൂര്യ സുരുൺ സരുൺ സതീന്ദ്രൻ സരുൺ സതീശൻ ശരുൺ സതീശനാണ്. പന്തളമുക്ക് പന്തളമുക്കാണ്. ഇനി അടുത്ത ഞാൻ കാണിക്കാം. അടുത്തതെന്ന് വെച്ചാൽ ജോയിൻറ്റ് സെക്രട്ടറിയാണ് അജികുമാർ പി കൊച്ചു ചുറ്റുംപാറ. അങ്ങനെയാണ് എഴുതിയേക്കുന്നത്. കൊച്ചു ചുറ്റുംപാറ എന്നാണ് സ്ഥലത്തിന്റെ പേര്, അതാണ് എഴുതിയേക്കുന്നത് ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ കമ്മിറ്റി അംഗങ്ങളുടെ വിശേഷങ്ങൾ ഗൈസ്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങൾ കാണാം ഗൈസ്. അടുത്ത വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലിപ്പ് വേറെ കാര്യങ്ങളാണ്. ഇനി നിങ്ങൾക്ക് ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചാൽ ജെ ഡി ഗോപന്റെ ഒരു ഫ്ലോട്ട് വരുന്നുണ്ട്, അതിന്റെ വീഡിയോ ക്ലിപ്പാണ് മഹിഷാസുരമർദ്ദിനി. ഞാൻ പറഞ്ഞില്ലേ അന്ന് വരുമെന്ന്, അതിന്റെ ക്ലിപ്പാണ് കാണിച്ചു തരാം ഗൈസ്. ഞാൻ ക്ലിപ്പ് കണ്ട ഗൈസ്, ശിവനൊക്കെ താഴെ കിടപ്പുണ്ട്. ദേഷ്യം വരെ ശിവനെ ചവിട്ടി ദേഷ്യം മാറ്റുന്നൊക്കെ ആയിരിക്കും ഗൈസ്, അതാണെന്ന് തോന്നുന്നു ഗൈസ്. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ guys. Until news to next time and take care and be safe and bye bye. അതിനുമുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കൂടെ നിൽക്കാനും മറക്കരുത് മച്ചാമാരെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ ഫ്രണ്ട്സിനും എന്റെ.